യൂത്ത്‌കോൺഗ്രസ് കെ എസ് യു പ്രവർത്തകർക്കെതിരായ അക്രമങ്ങളിൽ പ്രതിഷേധിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മാർച്ച് നടത്തിയത്. കെ പി സി സി നിർവാഹക സമിതി അംഗം അഡ്വക്കേറ്റ് കെ ഷാനവാസ് ഖാൻ ഉദ്ഘാടനം ചെയ്തു.
ഓച്ചിറ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ പഞ്ചായത്തുകളുടെ പ്രസിഡന്റുമാർ നടത്തി കൊടുക്കുന്ന വൻപിച്ച police station march.
Ochira, Clappana, Alappad, K S Puram, Adinad മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയത്. നവകേരള ബസ്സിന് കരിങ്കൊടി കാണിക്കുകയും ഇതേ തുടർന്ന് യൂത്ത് കോൺഗ്രസ് കെ എസ് യു പ്രവർത്തകരെ ക്രൂരമായി പോലീസും ഡിവൈഎഫ്ഐ പ്രവർത്തകരും ചേർന്ന് മർദ്ദിക്കുകയും ചെയ്തതിൽ പ്രതിഷേധിച്ചാണ് ഓച്ചിറ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. കെ പി സി സി നിർവാഹക സമിതി അംഗം അഡ്വക്കേറ്റ് കെ ഷാനവാസ് ഖാൻ ഉദ്ഘാടനം ചെയ്തു.
പോലും ഈ സർക്കാർ അടിച്ചു മാറ്റിയത് കൊണ്ട് ഇന്ന് ഈ മേഖലകളിലൊക്കെ തൊഴിലാളികൾ അവരുടെ വിയർപ്പിന്റെ പണം കൊണ്ട് കൊടുത്ത് ഉണ്ടാക്കിയെടുത്ത ക്ഷേമനിധി ബോർഡുകളിലെ ഫണ്ടുകൾ ഇല്ലാതായത് കൊണ്ട് അവർക്ക് ചികിത്സാ സഹായം ലഭിക്കുന്നില്ല, കുട്ടികളുടെ വിദ്യാഭ്യാസ സഹായം ലഭിക്കുന്നില്ല, അവർക്ക് പെൻഷൻ ലഭിക്കുന്നില്ല. അങ്ങനെയുള്ള വളരെ ദുഷ്കരമായ ഒരു സാഹചര്യത്തിലേക്ക് സംസ്ഥാന സർക്കാർ നടന്നു പോ- കടന്നു പോകുമ്പോൾ.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് അൻസാറി മലബാർ അധ്യക്ഷത വഹിച്ചു. Thodiyoor Ramachandran, B S Vinoda, Neerikulam Sadanandan, K M Noushad, K N Padmanabhapillai, Shibu Pazhanikutty, Sreekumar, Biju Clappana, Munambath Wahab, G Leelakrishnan, Meera Saji, R S Kiran, Irshad Basheer, Aslam Adinad, K S Puram Sudheer, Sheeba Babu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.